Hello, good morning. എല്ലായിടത്തും ഇപ്പോൾ ഓണാഘോഷ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ ഇവിടെ ഓണാഘോഷ പരിപാടികളെല്ലാം കഴിഞ്ഞു. എല്ലാവരും അവനവൻ്റെ ജോലി തിരക്കും പിന്നെന്താ ഓരോ തിരക്കിലോട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് രാവിലെ കഴിക്കാനായിട്ട് ഇഡലിയായിട്ട് ഉണ്ടാക്കുന്നത്. നമ്മളിതിൻ്റെ ഇടയിൽ നമ്മുടെ സ്കാനിങ് കഴിഞ്ഞു. നമുക്കിനി ഡോക്ടറെ കാണിക്കാനായിട്ട് പോകണം. അപ്പോൾ നമ്മൾ പോയി ചെയ്തത് ബുധനാഴ്ചയായിരുന്നു. അപ്പോൾ വ്യാഴം, വെള്ളി, ശനി, ഇനി തിങ്കളാഴ്ച പോകാൻ പറ്റും. ഡോക്ടർ ഉണ്ടാവും. പക്ഷെ വെള്ളിയാഴ്ച ഉണ്ടാവും തോന്നുന്നു, പക്ഷെ അറിയില്ല, ഉറപ്പൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ തിങ്കളാഴ്ച പോകണുള്ളൂ. എന്താ സ്കാനിങ് റിപ്പോർട്ട് കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ നിന്നൊരു ഓണത്തിന് മുന്നേ സ്കാൻ ചെയ്തിട്ട് ഓണം കഴിയുമ്പോൾ തന്നെ കൊണ്ട് കാണിക്കാനാണ് പറഞ്ഞേ. നമ്മൾ സ്കാനിങ് ചെയ്യുന്നിടത്ത് വിളിച്ചു ചോദിച്ചപ്പോൾ അവിടുത്തെ ഡോക് ഡോക്ടർ പറഞ്ഞത് ഇരുപത്തിരണ്ടാഴ്ച കംപ്ലീറ്റ് ആയിട്ട് സ്കാൻ ചെയ്താൽ മതി എന്നാട്ടോ. അനോമലി സ്കാനിങ് ആയിരുന്നു, അത് കഴിഞ്ഞു. ഇപ്പോൾ അവിടെ നിന്ന് പറഞ്ഞ വെച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല, അല്ല കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഡോക്ടറെ കൂടെ കാണിച്ചാലൊരു സമാധാനമാണ്. എനിക്ക് സ്കാനിങ് ഇച്ചിരി പേടിയുണ്ടായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടപ്പോൾ സമാധാനം. അപ്പോൾ സ്കാനിങ്ങിനായിട്ട് ഇങ്ങനെ ഓണത്തിൻ്റെ ഇടയിലാണെങ്കിലും മനസ്സിലിങ്ങനെ ആ സ്കാനിങ്ങിൻ്റെ ഒരു സ്കാനിങ്ങിൻ്റെ കൂടെ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ഓണത്തിൻ്റെ ഓണം കഴിഞ്ഞതും പിറ്റേ ദിവസം തന്നെ സ്കാനിങ്ങിന് പോയില്ലായിരുന്നു കേട്ടോ. നമുക്ക് അന്നായിരുന്നു ഡേറ്റ് പറഞ്ഞിരുന്നത്, പതിനെട്ടാം തീയതി. അപ്പോൾ നമ്മളിനി ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ഇഡലി ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മാവ് ഒഴിക്കട്ടെ. അപ്പോൾ ഒഴിച്ചിട്ടുണ്ട്, പിന്നെ അടച്ചു വെക്കട്ടെ കേട്ടോ. ഇവിടെ അത്തത്തറ ഇത് പൊളിച്ച് കളയുക കേട്ടോ. ഫുള്ള് ഇളകി റെഡി ആയിട്ടുണ്ട്. രണ്ട് ദിവസം മുന്നേ തന്നെ പൊളിക്കണം വിചാരിച്ചപ്പോൾ നമ്മൾ സ്കാനിങ്ങിന് പോകണമൊക്കെ ആയിട്ട് തിരക്കായിരുന്നേ. അപ്പോൾ പൊളിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഫുള്ളിങ്ങനെ തട്ടി ആകെ നാശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിലെ മണ്ണൊക്കെ ഉണ്ടോ, നല്ല ഫുള്ള് വിണ്ട് കീറി അപ്പം പോലെ ആയിരിക്കുക. ഇതൊക്കെ എടുത്തൊന്ന് മാറ്റി ഫുള്ള് നിന്ന് അടിച്ചൊന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. ഇനി ഓസൊക്കെ എല്ലാം പുറത്തോട്ട് വന്നു. ഇത് ഇനി കൊണ്ട് കളയട്ടെ. ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട് മാറ്റട്ടെ കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. ആ
അത് കുഴപ്പമില്ല, ഞാനേ ഫോണടിക്കാൻ വരുമ്പോൾ ഉണ്ടെങ്കിൽ അത് നാനൂറ് മുന്നൂറ്റമ്പത്.
എത്ര രൂപയാ? മീൻ വേണോ?
ഇതൊരു കുഞ്ഞു മാല, ആളിനേലും വലിയ മാലയാണല്ലോ.
അല്ല, ചൂര ചൂര.
ചൂരല്ല, കേദറാണ്.
ഇത് കേദരയാണോ? ആ കഷ്ണം, അതാണ് കഷ്ണം. ഒരു കഷ്ണം എടുത്താൽ മതി വസന്ത് ചേച്ചി.
ഏ.
ആ വിളി ഇഡലി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്നിനി പാത്രത്തിലോട്ട് എടുത്ത് മാറ്റി വെക്കാവേ. എണ്ണയൊക്കെ ഒഴിച്ച് വെക്കുന്നതുകൊണ്ട് വേഗം വിട്ടു വരും കേട്ടോ. പിന്നെ തണുത്താൽ, ചെറുതായിട്ടും തണുത്താലേ പൊട്ടാതെ കിട്ടത്തുള്ളൂ. ചെറുതായിട്ട് എണ്ണ തേച്ചിട്ടാട്ടോ ഇഡലി വെക്കുക. അപ്പോൾ പിന്നെ വേഗം അങ്ങനെ വിട്ടു പോരും. ഭയങ്കര കാറ്റ് വരും കേട്ടോ. കുറച്ചിങ്ങ് അടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഭയങ്കര കാറ്റാണ്. അപ്പോൾ ഉള്ള അടിച്ച് കോരിയത് അങ്ങോട്ട് കളയുക. പിന്നെ അതാണെങ്കിൽ കുറേ പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ട് കേട്ടോ. ആ അണ്ണൻ പഞ്ചാബിൽ നിന്ന് തനുവിനൊരു സൈക്കിൾ വാങ്ങി അയച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ വന്നേ, രാത്രി ആയിട്ടോ. അപ്പോൾ പുറത്ത് വെച്ച് സെറ്റ് ചെയ്തു. അപ്പോൾ ആ സെറ്റ് ചെയ്തപ്പോൾ സൈക്കിളിലുണ്ടായിരുന്നു കുറേ ചെറിയ ചെറിയ കവറും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മുറ്റത്ത് ഇപ്പം അതൊക്കെ ഒന്ന് അടിച്ചു കോരി കളയട്ടെ.
ഇത് കുറേ കരിയിലുണ്ട് കേട്ടോ. ഈ മാവിൻ്റെ ഇതിപ്പോൾ പൊഴിഞ്ഞ് വീഴുന്നതാണ് കൂടുതലും മാവിൻ്റെ കേട്ടോ. മാവിൻ്റെ ഈ തളിര് വന്നിട്ട് അതിങ്ങനെ വീഴും ഫുള്ള്. അപ്പോൾ ഇവിടുത്തെ ഈ മാവിൻ്റെ കുറേ കരിയിലായിട്ടുണ്ട്. ചെടിയുടെ അടിയിലൊക്കെ ഫുള്ള് അടിച്ചെടുത്തോണ്ട് വന്നു. ഇനി വഴിയും കൂടെ അടിച്ച് വരാണ്ട്.
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നനച്ചിട്ട് ഇതിൽ ഇച്ചിരി ഇങ്ങനെ പിടിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഇങ്ങനെ നനച്ചാൽ മതി. ഇതിൽ കുറച്ച്
നല്ല സോഫ്റ്റ് ഇഡലിയാണ് കേട്ടോ, നല്ല സോഫ്റ്റാണേ. സാമ്പാർ ഇന്നലെ വെച്ച സാമ്പാറാണേ. പന്നി കയറിയിട്ട് നമ്മുടെ വാഴ ഫുള്ള് ഒരു ഭാഗത്ത് മൊത്തം കളഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ വരുമ്പോൾ കൂട്ടത്തോടെ വന്നിട്ട് മൊത്തം കളയുക ചെയ്യാം. അപ്പോൾ വേഗം തന്നെ ഒരു കമ്പി വേലി വലിക്കാനായിട്ടേ പണിക്കാരെ വിളിച്ചപ്പോൾ സാമ്പാറൊക്കെ വെച്ചിട്ടായിരുന്നു. പക്ഷെ ഇന്നലെ അവരാരും വന്നില്ല. ഇന്നിപ്പോൾ ഇന്ന് വരില്ല. അപ്പോൾ വെച്ച സാമ്പാറുണ്ടായിരുന്നു. സാമ്പാർ ഇഡലി ആയിട്ടാണ് കഴിക്കുന്നത്.
നമ്മൾ താഴെ കണ്ടത്തിലേ ജാതിക്ക് പറിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അവിടെ ഈ വേഴാമ്പൽ കുറേ വന്നിട്ട് നല്ല കരയുന്നുണ്ട്. വേഴാമ്പൽ വന്നു കഴിഞ്ഞാൽ ജാതിപത്രി, ആ നമുക്ക് നല്ല വില കിട്ടുന്ന ജാതിപത്രിയാണ്. ആ ജാതിപത്രി ഫുള്ള് എടുത്ത് തന്നിട്ട് പോകും. അമ്മ കുഞ്ഞിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പം വേഗം പോയിട്ട് ആ ഉള്ള ജാതിക്ക് അധികമൊന്നും ഉണ്ടാവില്ല, ഒന്ന് രണ്ട് ദിവസം വെച്ച് നമ്മൾ പറിക്കാറുണ്ട്. അപ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉള്ളത് നമുക്ക് പറിച്ചിട്ട് വരാമെന്ന് വെച്ച് ഇറങ്ങി പോവാണ് കേട്ടോ. വേഴാമ്പൽ എവിടേക്കോ ഇട്ട് മയിലും വരും. മയിലും ജാതിക്കയ്ക്ക് വലിയ കുഴപ്പമില്ല, വന്നിട്ട് വാഴക്കൊലയായിട്ട് തന്നിട്ട് പോവാം. ജാതിക്ക മെയിനായിട്ട് അതിൻ്റെ അകത്ത് ഇത് പത്രിയൊക്കെ തിന്നുന്നത് ഞണ്ടും അതുപോലെ തന്നെ വേഴാമ്പലും. കൊഴിഞ്ഞ് വീണാൽ ഞണ്ടെടുത്തിട്ട് പോകും, അല്ലെങ്കിൽ വേഴാമ്പൽ വന്നാൽ വേഴാമ്പൽ തിന്നും. ജാതിക്ക ഉണ്ടല്ലോ ഇതേപോലെ ഇങ്ങനെ പൊട്ടി നിൽക്കും കേട്ടോ, രണ്ടായിട്ട് ഇങ്ങനെ പൊട്ടി നിൽക്കും. അപ്പോൾ നമ്മൾ ഒരു സൈഡ് നോക്കും, ചിലപ്പോൾ ഒരു സൈഡ് മാത്രം ചെറുതായിട്ടൊരു പൊട്ടലേ ഉണ്ടാവുള്ളേ. നമ്മളത് നോക്കി കറങ്ങി കറങ്ങി പറിക്കണം. ചിലപ്പോൾ എത്ര നോക്കിയാലും നമ്മുടെ കണ്ണിലിത് പെടത്തില്ല ഇങ്ങനെ പൊട്ടി നിൽക്കുന്നത്. ഇതൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ തൊണ്ട് നമ്മൾ അച്ചാറിടാനൊക്കെ ആയിട്ട് എടുക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലെ ജാതിപത്രി, പിന്നെ ജാതി ജാതിക്കയുണ്ട്. നമ്മളിത് അങ്ങനെ വീട്ടിൽ കൊണ്ടുപോകും കേട്ടോ. ബാക്കി തൊണ്ട് ഇവിടെ കളഞ്ഞിട്ടാണ് പോവുക. ചില മരങ്ങളിലുള്ളൂ കേട്ടോ നന്നായിട്ട്, പിന്നെ കുറേ നല്ല കുറവുണ്ട്. ഈ വർഷം എന്തോ സീസണാണ് ശരിക്കും ഇത്, പക്ഷെ ജാതിക്ക നന്നായിട്ട് ഉണ്ടാവുന്ന കുറവാണ്. ഈ മഴയും കാലാവസ്ഥയുടെ വ്യത്യാസമൊക്കെ നന്നായിട്ട് ബാധിക്കുന്നുണ്ടാവും കേട്ടോ. ഭയങ്കര ഉണക്ക് വന്ന് പിന്നെ മഴ പെയ്തു, പിന്നെ ഒരു എന്താ പറയുക എല്ലാത്തിലും ഒരു മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ചക്കയും മാങ്ങയൊക്കെ ആവണേലായാൽ പോലും നല്ല മാറ്റമുണ്ട് ഇപ്പോൾ. ഈ തോട്ടി വെച്ച് പറിക്കാൻ കുറേ ഉണ്ട് മുകളിൽ നിൽക്കുന്നൊക്കെ.
തത്തയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അവർ വാഴയ്ക്ക് തിന്നാൻ വേണ്ടി വന്ന് നിൽക്കുന്നവരാണേ. നമ്മളിവിടെ ഇങ്ങനെ ഒച്ചയും ബഹളവും അനക്കമൊക്കെ ആകുമ്പോൾ അവർ തന്നെ മാറിയിരിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ രാവിലെ എല്ലാവരും കൂടെ വന്ന് നല്ല വാഴയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ ഫുള്ള് തിന്ന് നമുക്ക് കൊടുക്കാൻ പറ്റാത്തൊരു പരുവത്തിലോട്ടാക്കും അവര്. എല്ലാം പറിച്ചപ്പോൾ താഴെ ഇട്ടു തോട്ടിയുണ്ട്. ഇനി അതിൻ്റെ അടിയിലൊക്കെ പോയി ഒന്ന് പെറുക്കിയെടുക്കണം. ഈ പുറമേ ഉള്ള മാത്രമേ ഞാൻ പെറുക്കുള്ളൂ കേട്ടോ. അടിയിലോട്ടൊക്കെ ഉള്ളത് കൊണ്ട് അടി പോയി പെറുക്കിയിട്ട് വരും. എനിക്ക് അടി കയറാൻ വയ്യ. ഇത് അത്യാവശ്യം മൂത്ത് വന്ന സമയത്തേ ചെറിയ കൊലയായിരുന്നേ. പക്ഷേ തത്തയും മയിലെല്ലാം കൂടെ കൂടിയിട്ട് നമ്മുടെ നേന്ത്രവാഴ നമ്മൾ വെച്ചതായിരുന്നു. ഫുള്ള് തിന്ന് നിർത്തിയേക്കുന്നത് കണ്ടോ, ഒന്നുപോലും ബാക്കി വെക്കാതെ. ഇങ്ങനെ തിന്നുന്നതല്ല, നമുക്കിപ്പം നമ്മളിങ്ങനെ കുറേ കൊലയൊക്കെ വേണ്ടാത്ത കൊലകളൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക് തിന്നാനൊക്കെ ആയിട്ട്. പക്ഷെ എന്നാലും നല്ല കൊലയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് കാ മൂന്ന് കായൊക്കെ തിന്ന് കഴിയുമ്പോഴത്തേക്ക് ആ വാഴക്കൊലയുടെ വില അങ്ങ് കുറയും കേട്ടോ. അതൊരു പ്രശ്നമാണ്. ജാതിക്കയുടെ തൊണ്ടുണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞിട്ട് പോട്ടെ കേട്ടോ. നമുക്ക് ജാതിപത്രിയും ജാതിക്കയും മാത്രം കൊണ്ടുപോകുള്ളൂ. അതിൻ്റെ തൊണ്ട് കളയും അവിടെ തന്നെ.
നമ്മളിനി ജാതിക്ക ഉണക്കാനിടുന്നതിന് മുന്നേ ആയിട്ട് ഈ ജാതിപത്രിയും ജാതിക്കായും വേറെ വേറെ ആക്കണം കേട്ടോ. ജാതിപത്രി പൊട്ടാതെ എടുത്താലാണ് നമുക്ക് വില കിട്ടുക. പൊട്ടിക്കഴിഞ്ഞ് ഒരുപാടെല്ലാം പൊട്ടി പൊട്ടി കാണുന്നുണ്ടെങ്കിൽ വില നന്നായിട്ട് കുറയും കേട്ടോ. അതിന് ഫ്ലവർ എന്ന് പറയും, അങ്ങനെ തന്നെ എടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഉള്ളിൽ ആ ജാതിപത്രി പൊട്ടാതെ എടുക്കുകയാണ് കേട്ടോ. പിഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാനായിട്ട് പാടാണേ. നമുക്ക് ഇതേപോലെ കൊണ്ടുപോയിട്ട് നമ്മൾ വെയിലത്തിട്ട് ഉണക്കും. മഴയൊക്കെ ആണെന്നുണ്ടെങ്കിലാണ് നമ്മൾ ഈ അടുപ്പിൻ്റെ ചോട്ടിൽ ഇടയ്ക്ക് മഴ ചാറിയൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ കളറും വ്യത്യാസം വരുവേ. അപ്പോഴാണ് അടുപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടുവെക്കുക. ഇത് ഇന്നലെ ഇട്ട ജാതിപത്രിയും ജാതിക്കയാണേ.
ഇനി ചേമ്പിൻ താളെടുത്തിട്ടേ തോരൻ വെക്കാന്ന് വെച്ചു കേട്ടോ. കുറേ ദിവസമായിട്ട് പച്ചക്കറി തന്നെ, വീട്ടിൽ സാമ്പാറും ഇരിപ്പുണ്ട്. അപ്പോൾ മീനും വറുത്ത് നമുക്ക് ചേമ്പിൻ താള് തോരനും കൂടെ വെക്കാം. ഇപ്പോൾ തോട്ടിലോട്ട് വന്നു കേട്ടോ. ഒരു വാഴ കൂമ്പും കൂടെ കിട്ടുമോന്ന് അറിയാൻ വേണ്ടി വന്നാണേ. കുറച്ച് ചെറുപയർ ഇരിപ്പുണ്ടായിരുന്നു, ചെറുതായിട്ടൊരു തോരൻ വെക്കാനായിട്ട്. പക്ഷേ വാഴക്കൂമ്പില്ല. അപ്പം നമ്മൾ ഈ ചേമ്പിൻ തണ്ട് അന്ന് ഇവിടെ നിന്ന് കഴുകിയിട്ട് പോകാന്ന് വെച്ചാൽ അങ്ങനെ പോന്നു. കണ്ടത്തിൽ വാഴക്കൂമ്പൊന്നുമില്ല ഇപ്പോൾ നല്ലത്. രണ്ട് ചേമ്പിൻ തണ്ടായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഒന്നും ഇല്ലാതാവും.
കിട്ടിയില്ലേ? ഈ ചേമ്പൻതാളൊന്ന് നമ്മൾ നടുവിടെ ഒന്ന് മുറിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെറുതായി ചെറുതായി അരിഞ്ഞെടുക്കുവാണേ തോരൻ വെക്കാനായിട്ട്. ചെറിയുള്ളിയും കൂടെ വേണം, കുറച്ചധികം ചെറിയുള്ളി ഇതിലോട്ട് അരിഞ്ഞുണ്ട്. പിന്നെ ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് തീരെ അങ്ങ് ചുങ്ങിപ്പോവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എടുത്താൽ മതി. എന്നാലും ചേമ്പന്താൾ വെച്ച് നോക്കുമ്പോൾ കുറച്ചധികം ചെറിയുള്ളിയും കൂടെ എടുക്കുന്നുണ്ട്. തോരൻ വെക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു. നമ്മൾ ചെറിയുള്ളിയൊക്കെ ഫുൾ അരിഞ്ഞെടുത്തു. പിന്നെ പച്ചമുളകും അരിഞ്ഞ് ചേമ്പന്താളും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ഇതിന് വേണ്ടിയിട്ട് തിരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി നമുക്കിത് തോരൻ വെക്കാനായിട്ട്. പിന്നെ നമുക്ക് കടുകൊക്കെ ഒന്ന് വറക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഇത് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. ആദ്യം നമുക്ക് കടുക് വറുത്തിട്ട് ചെറിയുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ചേമ്പന്താളിടാനായിട്ട്. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് തേങ്ങ ഒന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചേമ്പിടുന്നതിന് മുന്നേ തന്നെ തേങ്ങ ഇട്ടിട്ടൊന്ന് ചൂടാക്കുക കേട്ടോ. അപ്പോൾ തേങ്ങ കുറച്ചൊന്ന് ഉണങ്ങി വരുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആളിട്ട് കഴിയുമ്പോഴത്തേക്ക് ഫുള്ള് വെള്ളമാവും. അപ്പോൾ അതിന് മുന്നേ ഒന്ന് തേങ്ങ ഒന്ന് ഒന്ന് ഡ്രൈ ആയി വന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കുന്നത്. ഇപ്പോൾ തേങ്ങയും കൂടെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി എന്ന് വെച്ചാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഇനി ചേമ്പും താളിടാം. ഇപ്പം നിറയെ ഉണ്ട്, പക്ഷെ ഇതൊന്ന് ആവി കയറുമ്പോഴത്തേക്ക് നന്നായിട്ട് ചുങ്ങി വരും കേട്ടോ. നന്നായിട്ട് വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കുഴപ്പമില്ല. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് നേരത്തെ ഇച്ചിരി തീ അധികം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വേണ്ട, വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വേവാനായിട്ട് ആദ്യം ഒന്ന് അടച്ച് വെക്കുവാണേ. എല്ലാം ഒതുക്കി വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുക. തോരനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനി ഇറക്കാനായിട്ട് പോവുകയാണേ. ഒരുവിധം വെള്ളമൊക്കെ വറ്റി ഇപ്പോൾ തോരൻ റെഡിയായി. അപ്പം നമ്മൾ വാങ്ങിയ മീനൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ വറക്കാനായിട്ട്. ചൂര വാൽ കഷ്ണം കേട്ടോ വാങ്ങിയതേ. മീൻ വറക്കാനായിട്ട് ഇതാ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മീൻ വറക്കാനായിട്ട് പോവുകയാണേ. മീൻ കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
മീൻ ഒരു സൈഡ് ആയിട്ടുണ്ട് കേട്ടോ. ചട്ടിയാണ് നല്ല ചൂടുണ്ട്, നല്ല തീയും കത്തുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്, ഞാൻ ഒന്ന് മറിച്ചിടട്ടെ. അപ്പം മീനായി ഇനി ഇറക്കി വെക്കാനായിട്ട് പോവുകയാണ്. നല്ല വിശക്കാനായിട്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കാൻ പോവാം. എന്നാ ചേമ്പന്താൾ തോരനെടുത്തു. പിന്നെ നമ്മളൊരു കഷ്ണം മീനും എടുക്കുന്നുണ്ട്. വലിയൊരു കഷ്ണം മീനായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ സാമ്പാറുണ്ട്. ഇപ്പോൾ സാമ്പാറും കൂടെ കുറച്ച് സൈഡിലെടുക്കുക. കുറച്ച് അച്ചാറും കൂടെ എടുത്തിട്ടുണ്ട്. മീനിൻ്റെ കഷ്ണവും തോരനും ഒക്കെ കൂട്ടി കുഴച്ചിട്ട് ഇതാ കഴിക്കാനായിട്ട് പോവാട്ടോ. തേങ്ങയൊക്കെ നന്നായിട്ട് ചൂടാക്കിയിട്ട് വെച്ചപ്പം ഒരു കൂണിൻ്റെ കറി തോരനൊക്കെ കഴിക്കുന്ന പോലത്തെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മീനാട്ടോ. പക്ഷെ ഉള്ളോട്ട് അങ്ങനെ കാര്യമായിട്ടൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. കുറച്ച് നേരം വെക്കണ്ടായിരുന്നു. വിശക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ വേഗം വെട്ടി വറുത്തു. കഴിക്കട്ടെ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് കരയ്ക്ക് പോവാണ് കേട്ടോ. ഉണ്ണിയേട്ടന് ഗുൾക്കട പോവുകയാണെങ്കിൽ ഉണ്ണിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞു വിടുക ചെയ്യുന്നത്. ഇപ്പോൾ പോകണില്ല, ഇവിടെ ആട്ടോ വർക്ക്. അപ്പം ഞാനും കൂടെ പോയിട്ട് കുറച്ച് സാധനം വാങ്ങാനായിട്ട് പോകാം. ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പെണ്ണും കൂടെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വേണ്ട വേണ്ട തീർന്നേക്കാം. അപ്പം അതൊന്ന് വാങ്ങിയിട്ട് വരട്ടെ.
ഹാപ്പി പോവാ. ഓക്കെ, ശരി ശരി.
പിന്നെ ഒരു പാക്കറ്റ് ബ്രെഡ്. പിന്നെന്താ വേണമെന്ന് പറഞ്ഞേ?
അയ്യോ, അതല്ലേ.
അതാ
നല്ല സ്ഥലത്ത് എന്തായാലും കുപ്പി വീണത്. ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ട് ചൂടുവെള്ളത്തിലിട്ട് കഴുകിയെടുക്കുക ഇത്.
ഇനിയിപ്പോൾ നമുക്ക് ചൂടുവെള്ളത്തിലൊന്നും ഇടേണ്ട ആവശ്യമില്ല പെണ്ണേ. നമ്മളൊന്ന് ഓർഡർ ചെയ്ത് ആ സ്റ്റെറിലൈസർ വന്നിട്ടുണ്ട്. അതിനകത്തിട്ട് സ്റ്റെറിലൈസ് ചെയ്താൽ മാത്രം മതി. വേറൊന്നും വാങ്ങാനില്ല. നമുക്കിന്ന് പോയാലോ അതും കൂടെ എടുത്തിട്ട്.
ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിയിട്ട് വന്നു. വരുന്ന വഴിക്ക് തന്നെ നമ്മൾ സ്റ്റെറിലൈസറും കൂടെ എടുത്തിട്ട് വന്നു കേട്ടോ. കൊച്ചിരി വലിയ ബോക്സ് ആയതുകൊണ്ട് നമുക്ക് വീട്ടിൽ കൊണ്ട് തന്നില്ല. അങ്ങനെ വലിയ ബോക്സൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ കിട്ടില്ല കേട്ടോ. നമ്മൾ വരുമ്പോൾ എടുത്തിട്ട് വരണം. അപ്പം അതും കൂടെ എടുത്തിട്ട് വന്നു. ഉണ്ണിയേട്ടൻ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ.
ഞാൻ ഓർഡർ ചെയ്തത് ഫിലിപ്സിൻ്റെ അവൻറ്റ് സ്റ്റെറിലൈസർ ആയിരുന്നു. ഇതിന് നല്ല റിവ്യൂസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾ ചെറിയ തനുവൊക്കെ ആയിരുന്നപ്പോൾ കുഞ്ഞായിരുന്നപ്പോൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ പുറത്തെല്ലാം ഇട്ടിട്ട് ഈ ചെറിയ ടോയ്സ് എല്ലാം എടുത്തിട്ട് വായിൽ വെച്ച് കടിക്കും. ബോട്ടിൽ ഇവർ രണ്ട് പിള്ളേരെ കൂടി കഴിഞ്ഞാൽ തല്ലും പിടുത്തവും നിലത്തെറിയലും മണ്ണിലിടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ എന്താ ചെയ്തുകൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഈ സംഭവം കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് എടുക്കുമായിരുന്നു.
തിളപ്പിക്കും.
അങ്ങനെ ഒരു നാൾ ഉരുകിയൊക്കെ പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഒരാളും കൂടെ വരാനും കൂടെ ആ
അത് കുറേ സാധനം പോയിട്ടുണ്ട്. ഈ കുഞ്ഞിന് കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മളിങ്ങനെ കുഞ്ഞിനെ എപ്പോഴും വീട്ടിൻ്റെ ഉള്ളിൽ അങ്ങനെ പിടിച്ചു വെക്കത്തൊന്നുമില്ല. മണ്ണിലിറങ്ങരുത് അങ്ങനെ നമ്മൾ ഒരു കുഞ്ഞു പ്രായത്തിൽ മാത്രമേ ഉള്ളൂ. ആളത്യാവശ്യം ഒന്ന് നടക്കാനായ പിന്നെ നമ്മളെപ്പോഴും പുറത്തു കൂടെ ഇങ്ങനെ കൊണ്ടു നടക്കും കേട്ടോ. എത്ര പുറത്തു കൂടെ കൊണ്ടു നടക്കാൻ പറ്റുമോ അത്രയും കൊണ്ടു നടക്കും. ഇവരുടെ വാശിയും കുറേ കുറയും. അപ്പോൾ ഇവർ പുറത്തു കൂടെ നടക്കണം അത്രയും നടക്കട്ടെ എന്ന് വെച്ച് ഇറക്കി കൊണ്ട് നടക്കും കേട്ടോ. കുഞ്ഞിൽ മുട്ടിലെഴുതുന്ന സമയത്തൊക്കെയാണ് നമ്മൾ മുറ്റത്ത് കൂടെ അധികമായിട്ട് അങ്ങനെ വിടാത്തത്, മുറിയുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇവർ എന്ത് സാധനം വെള്ളക്കുപ്പിയൊക്കെ നമ്മൾ കൊടുത്തു വിട്ടാലും എല്ലാം കൊണ്ട് മണ്ണിൽ കൂടെ ഇട്ട് ഉരുട്ടി നാശാക്കിയിട്ടായിരിക്കും കൊണ്ടുവരിക. അപ്പോൾ എല്ലാം ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിക്കും. തിളപ്പിക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക് ചില പ്ലാസ്റ്റിക്കുകൾ ഉരുകിപ്പോവും.
നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇടുക, എന്നാലും ഒരു ഇത്ര നേരം തിളപ്പിക്കുക. അത് ഓരോന്നിനും ഓരോ പ്ലാസ്റ്റിക് വേറെ വേറെ ഇതല്ലേ. മിക്കവാറും കളിപ്പാട്ടങ്ങളൊക്കെ സിലിക്കോണും
സിലിക്കോണായിട്ടുള്ള മെറ്റീരിയൽ, ബോട്ടിൽ, അതൊക്കെ നല്ല പ്രശ്നമാണ്.
ആ പ്ലാസ്റ്റിക്
പിന്നെ അതുപോലെ ഇനിയിപ്പോൾ ഓരോ കുഞ്ഞും കൂടെ വരുന്ന സ്ഥിതിക്ക് പിന്നെ കുഞ്ഞിന് എന്തായാലും കൂടുതലായിട്ട് ആവശ്യം വരുമെന്ന് എനിക്ക് തോന്നുന്നു.
നല്ലോണം തിളപ്പിക്കുക. കുഞ്ഞിന് ഒരുപാട് ആവശ്യം വരും.
എന്തായാലും പെണ്ണെന്നാലും
പിന്നെ ഇതിൽ ഇതിൽ ഇതെങ്ങനെ വർക്ക് ചെയ്യാന്നുള്ളത് കറക്റ്റ് എനിക്ക് അറിയത്തില്ല കേട്ടോ.
അത് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ണേട്ടനത് നോക്കിയതൊക്കെ. ആ
അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ മറ്റേ ഇപ്പം കൊണ്ടുപോയിട്ട് അതും കൂടെ ഇട്ടൊന്ന് തിളപ്പിക്കാം. എന്തായാലും മണ്ണിനകത്തിട്ടൊക്കെ ഇട്ട് ഉരുട്ടിയതല്ലേ,
അത് അത് തിളപ്പിക്കണേ ആദ്യം നന്നായിട്ട് ഞാൻ സോപ്പിട്ട് ആദ്യം കഴുകിയിട്ട്, അത് ഒരുപാട് പേര് വെറ്റിലേക്ക് മുറുക്കി തുപ്പുന്ന സ്ഥലം കടയല്ലേ, വെറ്റിലേക്ക് മുറുക്കി നന്നായിട്ട് തുപ്പണ സ്ഥലം, അവിടെയാണ് ഇട്ട് ഉരുട്ടിയിരിക്കണത്.
കഴുകിയിട്ട്.
ഞാനത് കഴുകിയിട്ട് വരാം. അപ്പോഴത്തേക്ക് ഇത് സെറ്റാക്കണേ.
ശരി, ഓക്കെ, ഇത് സെറ്റാക്കാം.
നമുക്ക് ഫിലിപ്സിൻ്റെ ഈ ഒരു അവൻ്റെ സ്റ്റെറിലൈസർ എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത് നോക്കാം. മൂന്ന് കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് വരുന്നത്. അതിൽ ഏറ്റവും താഴത്തെ കമ്പാർട്ട്മെൻറ്റിൽ നൂറ്റി മുപ്പത് എം എൽ വെള്ളം ഒഴിക്കണമേ. ഇനി അടുത്ത കമ്പാർട്ട്മെൻറ്റ് കുറച്ചുകൂടെ വലിയ കമ്പാർട്ട്മെൻ്റ് ആട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ഒരുപാട് സാധനങ്ങൾ വെച്ച് സ്റ്റെറിലൈസ് ചെയ്യാനായിട്ട് പറ്റും. ടോയ്സോ വേറെ എന്തെങ്കിലും കുഞ്ഞിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് അതിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ടുള്ള സ്ഥലമുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ പിന്നെ ചെറിയൊരു കമ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. അതിൽ നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ വെക്കാം. പിന്നെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും ടോയ്സൊക്കെ ഇതിൻ്റെ മുകളിലായിട്ട് ഈ കമ്പാർട്ട്മെൻറ്റിലായിട്ട് വെക്കുക. നമുക്ക് ഈ ഒരു അതിൻ്റെ അടപ്പ് അടച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു സ്റ്റെറിലൈസർ ഓൺ ആക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെള്ളത്തിലും കൂടെ ഒന്ന് സ്റ്റെറിലൈസ് ചെയ്ത് നോക്കാം കേട്ടോ. തിളപ്പിച്ചൊന്ന് നോക്കാം. അപ്പോൾ ഇതിവിടെ ഓണാക്കി പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ സ്റ്റെറിലൈസ് ആയിട്ട് നമുക്ക് കിട്ടും. ആ സമയത്ത് ഒരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചു. ഇത് ഇത്രയും വലിയ സ്റ്റെറിലൈസർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങളും വെക്കാം. അത് സ്റ്റെറിലൈസ് ചെയ്യുന്ന സമയം നമുക്ക് എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് ചെയ്യാനായിട്ട് പോകാം കേട്ടോ. അത് നോക്കി നിൽക്കേണ്ട ഒന്നും ആവശ്യമില്ല. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തനിയെ സ്റ്റെറിലൈസ് ആയി കഴിയുമ്പോൾ ഇത് ഓഫ് ആവും കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി, എല്ലാം സ്റ്റെറിലൈസ് ആയിരിക്കുന്നുണ്ട്. നമ്മൾ വെച്ച വെള്ളം ഇപ്പോൾ തിളച്ച് വരാനായിട്ടേ ഉള്ളൂ. അതിൽ നമ്മൾ എന്തെങ്കിലും ടോയ്സ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മളതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഉരുകുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. എന്തെങ്കിലും വേറെ പ്രശ്നങ്ങളുണ്ടോ നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റെറിലൈസ് ആയ നമ്മുടെ സാധനങ്ങളെല്ലാം ഒരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റുവാണേ. നമ്മൾ അടപ്പടച്ച് വെക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ ഇതേപോലെ തന്നെ സ്റ്റെറിലൈസ് ആയിട്ടിരിക്കും. ഇത് ഇതൊരു സ്റ്റീം സ്റ്റെറിലൈസർ ആണ് കേട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് സോപ്പോ കെമിക്കൽസോ ഒന്നുമില്ലാതെ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ബാക്ടീരിയനെയും വൈറസിനെയൊക്കെ കില്ല് ചെയ്യും. കുഞ്ഞു മക്കളുള്ളവർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇനി എന്തെങ്കിലും അസുഖം വരുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ഒരു വ്യത്യാസം മനസ്സിലാവാനായിട്ടാട്ടോ രണ്ടിലും കൂടെ ചെയ്തത്. ഇപ്പം നമ്മളിത് ചൂടുവെള്ളത്തിലിട്ടത് നമ്മൾ സ്റ്റെറിലൈസറിൽ വെച്ച് സ്റ്റെറിലൈസ് ചെയ്തുവാണേ. പിന്നെ നമ്മുടെ ഈ ഒരു ചൂടുവെള്ളത്തിലിടുന്നതിൻ്റെ ഒരു അതെന്താ വെച്ചാൽ ഒരു സ്മെല്ലുണ്ടാവും. അത് നമ്മൾ ഈ ചൂടുവെള്ളത്തിൽ എന്ത് സാധനം ഇട്ടാലും ആ ഒരു തിളച്ച് കഴിയുമ്പോൾ ഒരു മണവ്യത്യാസം ഉണ്ടാവില്ലേ. നമ്മൾ സ്റ്റെറിലൈസറിൽ ഇട്ടാൽ അതുണ്ടാവില്ല കേട്ടോ. എങ്ങനത്തെ മണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു നമ്മൾ ഈ ഇതിപ്പോൾ കുഞ്ഞിൻ്റെ കളിക്കണ കുഞ്ഞ് താറാവൊക്കെയാണ്. പക്ഷെ എന്നാലും ഇങ്ങനെ പിള്ളേർ വായിലൊക്കെ ഇടുന്ന സാധനങ്ങളൊക്കെയാണ്. ഒരു ചെറിയൊരു മണ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നമുക്കൊരു അവിടെ ഒരു ഇഷ്ടമാവാത്ത രീതിയിലുള്ളൊരു മണം, പ്ലാസ്റ്റിക്കിനൊക്കെ ആണെങ്കിലും അങ്ങനത്തെ ഒരു മണം ഉണ്ടാവും. നമ്മൾ സ്റ്റെറിലൈസറിലാണെങ്കിൽ ആ ഒരു മണവും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഉരുകിപ്പോകുന്നുള്ള കാര്യം പേടിക്കുകയേ വേണ്ട കേട്ടോ. എനിക്ക് സ്റ്റെറിലൈസർ നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ.
നമ്മൾ കുറച്ച് കാന്താരി പറിച്ചിട്ട് ഉപ്പിലിടാനായിട്ട് വന്നാണേ. നമ്മൾ അന്ന് പറിച്ച് കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ അതിൽ നിന്ന് ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് എടുക്കാറുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇപ്പോഴും നന്നായിട്ട് കാന്താരി മൂത്ത് വന്നിട്ടുണ്ട്. രണ്ട് ചെടിയിൽ താഴെ ഉണ്ടായിരുന്നു, പിന്നെ ദേ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളതിൽ നിന്ന് താഴെ നിന്ന് പോയി പറിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയും കാന്താരി നമുക്ക് താഴ്ന്ന് കിട്ടി. ഇനി നമുക്കിവിടെ ബാക്കി ഈ രണ്ട് ചെടിയിലും കൂടെ ആകുമ്പോൾ നിറയെ കാന്താരിയുണ്ട്. അപ്പോൾ ഇതും കൂടെ പറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം കുറേ കാന്താരി കിട്ടും കേട്ടോ. ഇത് പഴുത്ത് വെറുതെ പോകുന്നേക്കാട്ടും നല്ല നമ്മൾ ഇട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് എന്തിനേലൊക്കെ ഉപകാരം വരും കഴിക്കാനൊക്കെ ഇടയ്ക്ക്. നമുക്കിപ്പോൾ ഒരു പാത്രം കാന്താരിയായേ, താഴെ പറിച്ച കാന്താരി പോലെ ഒന്നുമല്ല, ഇത് നല്ല വലിയ നല്ല കാന്താരിയാട്ടോ. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ ചെടിയാണ്, പക്ഷെ ഒരുപാട് കാന്താരി ഇല്ല ഇതിൻ്റെ അകത്ത്. ഇത് കുഞ്ഞ് തൈ ചെടികളാണേ. മറ്റേതുപോലെ മറ്റേതൊക്കെ പറഞ്ഞാൽ രണ്ട് മൂന്ന് വർഷമൊക്കെ ആയ ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇത് നിറയെ ഒരു പാത്രം കാന്താരി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്കിനി ഇത് വിനാഗിരിയിലും ഉപ്പിലും കൂടി ഇട്ട് വെക്കാനായിട്ട്. കാന്താരിയൊക്കെ ഉപ്പിലിട്ടെല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം അത് ഇരിക്കട്ടെ, ഇരുന്ന് അത് നന്നായിട്ട് അതിൽ വിനാഗിരിയും ഉപ്പൊക്കെ പിടിക്കട്ടെ കേട്ടോ. ഇനി ഇടയ്ക്കൊന്ന് എടുത്ത് നോക്കണം, ഉപ്പ് വല്ല കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ഇട്ട് കൊടുക്കണേ. കാന്താരി എന്നിട്ട് ചിലപ്പോൾ നമ്മൾ എത്ര ഉപ്പിട്ടാലും അങ്ങോട്ട് ഉപ്പ് പിടിക്കാറില്ല, ഇത്തിരി മടിയാണ് കാന്താരിക്ക് ഉപ്പങ്ങ് പിടിക്കാനായിട്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടെ നോക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ കുളിക്കാനായിട്ട് പോവുക കേട്ടോ. കുറച്ച് നേരം അത് ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ചെറിയ രീതിയിലുള്ള നടുവേദനയൊക്കെ ഉണ്ടാവും. ഞാൻ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടൊക്കെ കേട്ടോ ചെയ്യുന്നത്. പിന്നെ എന്താ കുളിച്ചിട്ട് രാത്രിക്ക് ചപ്പാത്തി ഉണ്ടാക്കിയല്ലോ, ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാവുക. കുറേ ദിവസം ഈ നമ്മുടെ സദ്യയും സാമ്പാറും ചോറും ഇത് തന്നെയായിരുന്നല്ലോ. അപ്പം ഇനി രാത്രിക്ക് ചപ്പാത്തിയും സ്റ്റൂവും കൂടെ ഉണ്ടാക്കാമെന്ന് വെച്ചു, ഉരുളക്കിഴങ്ങ് വെച്ച്. പിന്നെ പോയി കുളിച്ചിട്ട് വരട്ടെ. അപ്പോൾ നമ്മൾ രാത്രിക്ക് വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. ചപ്പാത്തി കുളി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ, കുളിക്കാൻ പോണതിന് മുന്നേ ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചു. കുളി കഴിഞ്ഞ് വന്നിട്ടൊന്ന് പരത്തുവാണേ. അപ്പോൾ ഒന്നത് ഞാനൊന്ന് ജസ്റ്റ് കൈ കൊണ്ട് നമ്മളൊന്ന് പരത്തില്ല റൗണ്ടിലേ ഇതേപോലെ. അപ്പോൾ ഒരു കുറച്ച് ഡ്രൈ ആയിപ്പോയേ, എന്ന് വെച്ചാൽ കുറച്ച് നേരം ഇരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു പുറംഭാഗം ചെറുതായിട്ട് ഡ്രൈ ആയി. അപ്പോൾ ഇവിടെ കുറച്ച് ഹൈറ്റുള്ളൊരു സ്റ്റൂളിൽ കയറി ഇരുന്നിട്ട് ഇങ്ങനെ പരത്തുമ്പോൾ കറക്റ്റാട്ടോ, നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല പരത്താനായിട്ട്. ഞാൻ ഈ അടുപ്പിൻ്റെ ചോട്ടിൽ തന്നെ വന്നു. കല്ലിപ്പോൾ അടുപ്പത്ത് വെച്ചു, ഇപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ. ചപ്പാത്തി ഏതാണ്ട് പരത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ചുട്ടുകൂടെ എടുക്കാം. വലിയ മാപ്പ് പോലെയൊന്നും ഇല്ലാതെ ഏതാണ്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ടേ, വലിയ കുഴപ്പമില്ല. സൈഡ് ചെറുതായിട്ട് ഡ്രൈ ആയി വരുന്നുണ്ട്. കുഞ്ഞാത് അടുപ്പിലിടരുത് കേട്ടോ. ചപ്പാത്തി പരത്തി പരത്തിക്കൊണ്ടിരിക്കുക.
തന്തൂരി ചപ്പാത്തി ആക്കുവോ?
മിക്കവാറും അടുപ്പിലിടാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. അതുപോലെയൊക്കെയാ പരത്തുന്നത്. അമ്മ പരത്തിക്കോളാടാ കേട്ടോ. അയ്യോ ആ നിനക്ക് ഇനി അമ്മ പരത്താം.
ഏ അങ്ങനെ ഞെക്കല്ലേ ഞെക്കല്ലേ ഞെക്കല്ലേ, അതെല്ലാം കൂടെ ഒട്ടിപ്പോവും ഒട്ടിപ്പോവും കൂടെ മൊത്തം പൊടിയായി കേട്ടോ. പെണ്ണ് വന്നിട്ട് പരത്തിയിട്ട് ഏകദേശം കഴിയാറാവുന്നേ. രാത്രിയാകുമ്പോൾ കുറച്ച് ലൂസുള്ള ഡ്രസ്സുണ്ട്, ഭയങ്കര പാടപ്പോൾ. ഇനി ടോപ്പുകളൊക്കെ മാറ്റി വല്ല നൈറ്റിയിലോട്ട് മാറേണ്ടി വരുന്ന തോന്നണേ, ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. വയറിൻ്റെ അവിടെ വരുമ്പോൾ എല്ലാ ഡ്രസ്സിൻ്റെയും ടൈറ്റ് വരും, ചില ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് ഭയങ്കര ശ്വാസം മുട്ടൽ പോലെ തോന്നും. ഉരുളക്കിഴങ്ങ് സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് കടുക് വറക്കുവാണേ. അത് വേവിച്ച് വെച്ചേക്കും. അപ്പോൾ കടുകും കൂടെ വറുത്തിട്ട് ഇതിലോട്ട് ചേർക്കാൻ പോവാം. ഉരുളക്കിഴങ്ങ് കൂടി ചേർത്തോട്ട് കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് വെന്തിരിക്കുവാണേ, ഉടഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. ഒന്ന് ഉടയ്ക്കും കൂടെ വേണം ചെറുതായിട്ട്. ഫുള്ളങ്ങനെ ഉടയ്ക്കുന്നില്ല, എന്നാലും അത്യാവശ്യം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ടേ. ഉപ്പും സവാള ഉരുളക്കിഴങ്ങും കൂടെ വേവിച്ചെടുത്താ കേട്ടോ. അപ്പോൾ കറിയായിട്ടുണ്ട്. അപ്പോൾ ഇനി കഴിക്കാനായിട്ട് പോട്ടെ കേട്ടോ. അമ്മയ്ക്കും ഉണ്ണിയേട്ടനും ചോറ് മതി കേട്ടോ, അവർ ചോറ് കഴിക്കുന്നവരാ. എനിക്കും അച്ഛയ്ക്കും കുഞ്ഞിനാട്ടോ. അപ്പോൾ ചപ്പാത്തി കുറച്ച് കറി മതിയല്ലോ, കുറച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ, കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുള്ളൂ. കഴിക്കുകയാണ് കേട്ടോ. അപ്പം കുഞ്ഞ് നന്നായിട്ട് കഴിച്ചു. ഉരുളക്കിഴങ്ങ് വലിയ കാര്യമായിട്ട് എരിവൊന്നുമില്ല, പാകത്തേ ഉള്ളൂ. കുഞ്ഞിന് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞ് മൂന്ന് നേരം ചപ്പാത്തി കഴിച്ചോളൂ. ഉരുളക്കിഴങ്ങ് ഈ കറിയും കൂടെ വെച്ച് കൊടുത്താൽ ഇങ്ങനെ സ്റ്റൂ പോലെ ഉണ്ടാക്കി വെച്ച് കൊടുത്താൽ നല്ല ഇഷ്ടമാണ്. കഴിച്ചിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇപ്പം രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ അടുപ്പിച്ച് നല്ല വെയിലൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ ഭയങ്കര ചൂട് വന്ന് പറ്റണില്ല. മഴ ഇറങ്ങുമ്പോൾ ഭയങ്കര തണുപ്പും, മഴക്കാറിങ്ങ് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് കാലാവസ്ഥ മാറും. പക്ഷെ എന്നാലും വെയിൽ വരുന്ന സമയത്ത് ഭയങ്കര ചൂട് തോന്നുക. കുറച്ച് കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്നിട്ട് പോയി കിടക്കുകയാണെങ്കിൽ പിന്നെ സമാധാനം. അപ്പം ഇനി കഴിച്ചിട്ട് കിടക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം എന്നാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, take care.